മീശപ്പടി കോട്ടിലത്തറ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. വരുന്ന 3-ാം തീയതി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഈ റോഡിന്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുക. അതോടൊപ്പം തന്നെ കോട്ടിലത്തറ ഏഴൂർ റോഡിന് പാലം നിർമ്മിക്കുന്ന പ്രവൃത്തിക്ക് ടെൻഡർ ഇപ്പോൾ ക്ഷണിച്ചു കഴിഞ്ഞു. ആ പ്രവൃത്തിയും അടുത്ത 8 മാസത്തിനു ഉള്ളിൽ പൂർത്തീകരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ പാലം വരുന്നതോടുകൂടി തിരൂരിലേക്ക് മീശപ്പടി നിന്നുള്ള ദൂരം 2.5 കിലോമീറ്റർ കുറയുമെന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. റോഡിന് വേണ്ടി ധാരാളം ആളുകൾ സൗജന്യമായി ഭൂമി വിട്ടുതന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ റോഡ് നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോട്ടിലത്തറ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്ഥലമെടുപ്പ് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടി തന്നെ നമുക്ക് ആ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചാൽ ആ നിർമ്മാണം തുടങ്ങുന്നതോടുകൂടി തന്നെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സൗകര്യം ഇതിലൂടെ ഒരുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്.